നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം എന്നുള്ളത് ഹെൽത്ത് ചെക്കപ്പുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് അറിയാം, ജീവിതശൈലി രോഗങ്ങൾ തീർച്ചയായിട്ടും വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ അതിൽ നമുക്ക് ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രമേഹത്തിൻ്റെ എണ്ണത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. പക്ഷേ അതിൻ്റെ ഒരു വേറെ സൈഡ് നോക്കുകയാണെങ്കിൽ അൻപത് ശതമാനം പ്രമേഹമുള്ളവർക്ക് അവർക്ക് പ്രമേഹമുണ്ടെന്നുള്ള കാര്യം പോലും അറിയില്ല. അപ്പോൾ എന്താണ്, ഈ നേരത്തെ എന്നുള്ള പരിശോധനകൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് രോഗം മൂർധന്യാവസ്ഥയിൽ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചികിത്സകളും അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പാർശ്വഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ഇപ്പോൾ പ്രമേഹത്തിൻ്റെ H B one C test നേരത്തെ മുന്നേ നമുക്ക് ചെയ്യുകയാണെങ്കിൽ, കാലയളവിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ തന്നെ പ്രമേഹം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ടൈപ്പ് ടു പ്രമേഹം വളരെയധികം കൂടുതലാണ്. ഇരുപത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ പോലും ചെക്ക് ചെയ്യേണ്ടതാണ് എച്ച് ബി വൺ സി പരിശോധന, പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഉണ്ടെങ്കിൽ. അത് തീർച്ചയായിട്ടും നേരത്തെ തന്നെ പ്രമേഹത്തിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സഹായിക്കും. ഇതേപോലെ തന്നെ കൊളസ്ട്രോൾ പലപ്പോഴും ഒരു രോഗലക്ഷണങ്ങളും കാണാറില്ല. അറ്റാക്കോ സ്ട്രോക്കോ വന്നു കഴിഞ്ഞിട്ട് അത് പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾ ചിലപ്പോൾ കൊളസ്ട്രോൾ ഉള്ള കാര്യം തന്നെ അറിയുന്നത്. തൈറോയ്ഡ് രോഗം അതും വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതും രോഗലക്ഷണങ്ങൾ വരുന്നതിന് ശേഷമാണ് നിങ്ങൾ പരിശോധിക്കുന്നതെങ്കിൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരും. അപ്പോൾ അത് നേരത്തെ തന്നെ മുൻകൂട്ടി നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പാർശ്വഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ നമ്മളെപ്പോഴും ഈ കാലത്ത് ഫിറ്റ്നസ്സിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നതാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ജിമ്മും കാര്യങ്ങളും ഫിറ്റ്നസ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് എക്സ്റ്റേണൽ ഫിറ്റ്നസ് ആണ്. നമുക്ക് അകത്തെന്ത് നടക്കുന്നത് പലപ്പോഴും നമുക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൃദ്രോഗം വളരെ കൂടുതലാണ്. അതും നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് അല്ലെങ്കിൽ നാൽപ്പതിന് താഴെയുള്ളവരിലും ഹൃദ്രോഗം വന്ന് മരണം സംഭവിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഈവൻ പല നമ്മുടെ ഡോക്ടർ സുഹൃത്തുക്കൾക്ക് പോലും അങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് നമ്മൾ കാണാറുണ്ട്, കേട്ടിട്ടുമുണ്ട്. നമ്മുടെ എക്സ്റ്റേണൽ ഫിറ്റ്നസിനൊപ്പം തന്നെ ഈ ഹെൽത്ത് ചെക്കപ്പുകൾ മൂലം നമ്മുടെ ഇന്റേണൽ ഫിറ്റ്നസ്സും കൂടി കറക്റ്റ് ആണെന്നുള്ള ഉറപ്പ് വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും your life will be beautiful. ഇത്രയും പറഞ്ഞ്.